ലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിന്, സ്നേഹത്തിന് ധാരാളം അടയാളങ്ങളുണ്ട്. അതിലൊന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അതിയായ ആഗ്രഹമുണ്ടാകുക, ഷൗഖ് ഉണ്ടാകുക എന്നുള്ളതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അതിയായ ആഗ്രഹമുണ്ടാകുക. ഇപ്പൊ നമ്മൾ ഒരു മദ്ഹ് ഇവിടെ ചൊല്ലി, ആ മദ്ഹിലൊക്കെ മികച്ചു നിൽക്കുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ള ആഗ്രഹമാണ്. ഇന്നൽ ഈമാന ലയഅ്ജിസു ഇലൽ മദീനതി കമാ തഅ്ജിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമാ സംയുക്തമായി ഉദ്ധരിച്ച ഹദീസാണ്. ഈമാൻ അത് മദീനയോട് ആഭിമുഖ്യം പുലർത്തും തീർച്ച, മദീനയിലേക്ക് വെമ്പിക്കൊണ്ടിരിക്കും. ഏതുപോലെ കമാ തഅ്ജിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ, ഒരു പാമ്പ്, സർപ്പം അത് മാളം വിട്ടിറങ്ങിയാൽ ആ മാളത്തിലേക്ക് തിരികെ കയറാൻ അത് എவ்விധം വെമ്പുമോ അപ്രകാരം ഒരു വിശ്വാസിയുടെ ഈമാനുള്ളവന്റെ ഖൽബ് മദീനയിലേക്ക് ഇങ്ങനെ വെമ്പിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു പാമ്പ് മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പാമ്പിന് ആദികൾ പലതാണ്. ആരെങ്കിലും എന്നെ ചവിട്ടുമോ കല്ലെറിയുമോ അടിക്കുമോ കൊല്ലുമോ എന്നൊക്കെ ഭയം. തിരിച്ച് മാളത്തിലേക്ക് കയറിയാലോ നിർഭയത്വം വന്നുപോയി, പിന്നെ ഒരു ഭയവുമില്ല, ഒരാശങ്കയുമില്ല. ഇതുപോലെ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം എപ്പോഴും മദീനയിലെത്തണം, മദീനയിലെത്തണം, നബി തങ്ങളെ കാണണം, തങ്ങളുമായി സന്ധിക്കണം എന്ന ആഗ്രഹമുണ്ടായിരിക്കും. അതാണ് ഇപ്പൊ നമ്മൾ ചൊല്ലിയ വരികളിലൊക്കെ ആകെ മുഴച്ചു നിൽക്കുന്നത്, മികച്ചു നിൽക്കുന്നത് ആ തങ്ങളെ കാണാനുള്ള ഷൗഖാണ്, മദീനയിലേക്കുള്ള വെമ്പലാണ്. ഇമാം ഖുസ്തുല്ലാനി റളിയല്ലാഹു അൻഹു, ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി എല്ലാവരും നബി തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞപ്പോ വമിൻഹാ ശൗഖു ലിഖാഇഹി, അശ്ശൗഖു ഇലാ ലിഖാഇഹി, തങ്ങളെ കണ്ടുമുട്ടാൻ വല്ലാത്ത കൊതിയുണ്ടാകുക. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന കാലത്ത് മഹാനവർകൾക്കുണ്ടായിരുന്നൊരു പ്രത്യേകതയാണ് രാത്രിയിൽ ഇങ്ങനെ ഊരുചുറ്റും. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ തന്റെ പ്രജകളുടെ ക്ഷാമക്ഷേമങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി മഹാനവർകൾ ഇങ്ങനെ ഇറങ്ങി നടക്കും. അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരിക്കൽ നട്ടപ്പാതിരാ സമയം ഒരു ചെറിയ കുടിൽ, ആ കുടിലൊരു വെട്ടം കാണുന്നു, വെളിച്ചം കാണുന്നു. ഉമർ എന്നവര് ചെന്ന് നോക്കുമ്പോൾ വെളിച്ചം മാത്രമല്ല, ഒരു കവിത, ഒരു പാട്ടിങ്ങനെ പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. ഉമർ എന്നവര് മെല്ലെ കാത് ചേർത്തു. മെല്ലെ നോക്കുന്ന സമയത്ത് ഒരു പ്രായമുള്ള ഉമ്മ പഞ്ഞി കടയുകയാണ്. അവർ ചൊല്ലുന്നു, അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ല അലൈഹി ത്വയ്യിബൂനൽ അഖ്യാർ ഖദ് കുൻത ഖവാമൻ ബുക്കം ബില്ലാ സുഹാർ യാ ലൈത ശിഅരി വൽ മനയാ അത്വാർ ഹൽ തജ്മഊനി വഹബീബി അദ്ദാർ. ഉമർ എന്നവര് കാതിങ്ങനെ ചേർത്ത് പിടിച്ചപ്പോ ആ ഉമ്മ ചൊല്ലുന്നത് എന്താണ്? നബി തങ്ങളെ മദ്ഹാണ്, നബി തങ്ങളെ കാണാനുള്ള ശൗഖാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുമേൽ ഗുണവാന്മാരുടെ സ്വലാത്തുണ്ടാകട്ടെ. സ്വല്ല അലൈഹി ത്വയ്യിബൂനൽ അഖ്യാർ. ഉത്തമരായ ആളുകൾ നബി തങ്ങളെ മേൽ സ്വലാത്ത് മൊഴിയട്ടെ. ഖദ് കുൻത ഖവാമൻ ബുക്കം ബിൽ അസ്ഹാർ. പിന്നെ നബി തങ്ങളെ മദ്ഹ് പാടുന്നു. നബിയേ, രാത്രിയിൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് തങ്ങൾ എഴുന്നേറ്റ് നിസ്കരിച്ചല്ലോ, വല്ലാതെ കരഞ്ഞല്ലോ. ഖദ് കുൻത ഖവാമൻ ബുക്കം ബിൽ അസ്ഹാർ. അത്താഴ സമയത്ത് തങ്ങൾ എഴുന്നേറ്റ് കരഞ്ഞ് ദുആയിൽ വീണില്ല നബിയേ. യാ ലൈത ശിഅരി, ഞാനൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. വൽമനായ ആത്വാ ഹൽ തജ്മഉനി, നീ എന്നെ ഒരുമിച്ച് കൂട്ടുമോ? വഹബീബി, എന്റെ പ്രേമഭാജനത്തെയും അദ്ദാ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമോ? അപ്പൊ നബി തങ്ങളെ കാണാനുള്ള ആഗ്രഹം, തങ്ങളുമായി സന്ധിക്കാൻ. ഉമർ എന്ന ഒരു വാതിലിന് മുട്ടി. ആരാണ് ഈ സമയത്ത്? ഉമർ ബിൽ ബാബ്, ഉമറാണ് വാതിൽക്കൽ. ഇഫ്തഹി ബാബകി റഹിമക്കില്ലാ, വാതിൽ തുറക്കൂ ഉമ്മ, തങ്ങൾക്ക് അല്ലാഹ് റഹ്മത്ത് ചെയ്യട്ടെ. വാതിൽ തുറന്നപ്പോ ഖലീഫയാണ്, ലോകം ഭരിക്കുന്ന ഭരണാധികാരിയാണ്. വളരെ വിനയത്തോടെ താഴ്മയോടെ പറയുന്നു, മുംകിൻ അൻ തുഈദി അലയ്യ ഖൗലകില്ലദീ ഖുൽതി ആനിഫാ. നിങ്ങൾ ഇപ്പൊ പറഞ്ഞ ചൊല്ലിയ വരികളുണ്ടല്ലോ, അതൊന്ന് മടക്കി ചൊല്ലുമോ, ആവർത്തിച്ചു ചൊല്ലുമോ? കേൾക്കാനുള്ള ആശ കൊണ്ടാണ് ഉമ്മ ചൊല്ലിക്കൊടുത്തു. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ല അലൈഹി ത്വയ്യിബൂനൽ അഖ്യാർ ഖദ് കുൻത ഖവാമൻ ബുകം ബിൽ അസ്ഹാർ യാ ലൈത ശിഅരി വൽ മനായാ അത്വാ ഹൽ തജ്മഉനി വഹബീബി അത്താ. അവിടെ എത്തിയപ്പോ ഉമർ എന്നവരെ കെഞ്ചൽ, മുംകിൻ അൻ തുദ്ഖിലീനി മഅകുമാ, നിങ്ങൾ രണ്ടുപേരും മാത്രം സ്വർഗത്തിൽ കടന്നാൽ പോരല്ലോ, എന്നെ കൂടെ ഒന്ന് ചേർത്ത് പാടാമോ? വഉമറുൻ ഫഗ്ഫിർ ലഹു യാ ഗഫാർ. ആ ഉമ്മ പാടിക്കൊടുത്തു, ഉമറിന് അള്ളാഹ് റഹ്മത്ത് ചെയ്യട്ടെ, പാപങ്ങൾ പുറത്തു കൊടുക്കട്ടെ. അപ്പൊ കണ്ടോ, രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നബി തങ്ങളെ കാണാനുള്ള ഷൗഖാണ്. അതങ്ങനെ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്താകാൻ കിടക്കുമ്പോ ഭാര്യ ഭയങ്കര നിലവിളി, മരിക്കാൻ പോവുകയാണല്ലോ എന്റെ സങ്കടമേ ദുഃഖമേ. മഹാനവർകൾ പറയുന്നു, ഒരു പ്രശ്നവും ഇല്ല. ഗദൻ നൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസുഹബാ. നാളെ എന്റെ ഇഷ്ടഭാജനങ്ങളെ പ്രേമഭാജനങ്ങളെ കാണാൻ പോകല്ലേ, പിന്നെന്തിനാ ടെൻഷൻ? ഒരു യാത്ര പോവുകയാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളെ കാണാനാ പോകുന്നത്. യാത്ര പ്രയാസമാണ്, പല വാഹനങ്ങൾ കയറേണ്ടി വരും. പക്ഷേ സ്നേഹിക്കപ്പെടുന്ന ആളെ കാണാൻ പോകുന്നു എന്ന ചിന്തക്ക് മുന്നിൽ യാത്ര ഒന്നുമല്ല. അപ്പൊ മരണം ഒരു കടമ്പയാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ഇഷ്ടക്കാരുമായി സംബന്ധിക്കണമെങ്കിൽ ആ കടമ്പ വിട്ട് കടക്കണം. ഗദൻ നൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസുഹബാ. ബിലാൽ എന്നവർ പറഞ്ഞു എന്നാണ്. അപ്പൊ അതാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ചാൽ തങ്ങളോട് ഷൗക്കുണ്ടാവും. അള്ളാഹു നമ്മയൊക്കെ യഥാർത്ഥ മുഹിബ്ബുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.